ജയൻ കോമ്രേഡും ശശീന്ദ്രയും താമസിക്കുന്ന വെളപ്പായ വീടാണ്. അതിൻ്റെ ഒരു ആംബിയൻസാണത്. ഇപ്പുറത്ത് കിഴക്കേ സൈഡ് പാടവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ചെറിയ ഞങ്ങൾ കരയിലെ Creative Avenue Residence Association CARA ചേർപ്പിലെ ഞങ്ങളെല്ലാവരും കൂടി ഇന്നൊന്ന് ഒന്ന് കൂടിയതാ. ഇന്ന് ജയൻ്റെയും ശശീന്ദ്രയുടെയും വിവാഹ വാർഷികാഘോഷമാണ് ജൂലൈ പന്ത്രണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ എത്തിയതാ. ഭയങ്കര രസകരമായിട്ടുള്ള ലൊക്കേഷനാണിത്. ആ അതിങ്ങനെ വീടിൻ്റെ പരിസരം അടിപൊളിയാണ്. മുഴുവൻ കരയുടെ ആളുകളുടെ വണ്ടികളാണ്. അപ്പോൾ ജൂലൈ പന്ത്രണ്ട് എന്നുള്ള രീതിയിൽ ഞങ്ങൾ ഇച്ചിരി കൂടിച്ചേരലും ഭക്ഷണം കഴിക്കലും ഒക്കെ ആയിട്ട് ഇങ്ങ് എത്തിയതാണ്. ഞാൻ ചാക്കോ ഡി അന്തിക്കാട്. ഭയങ്കര ലൊക്കേഷനാണ്, ഭയങ്കര രസമുള്ള സംഭവമാണ്. ആദ്യം ഇവിടുത്തെ ഇങ്ങനെ കിണറിൻ്റെ ഒരു അന്തരീക്ഷം അടിപൊളിയാണ്. ഏ ഒരു മുറ്റത്ത് പന്തലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പാട്ടും പരിപാടികളും ഒക്കെ ആയിട്ട് പത്തുനൂറ് പേർക്ക് കൂടാവുന്ന ഒരു അന്തരീക്ഷമുണ്ട് ഇവിടെ. അതിനുള്ള ആംബിയൻസ് ഉള്ള സ്ഥലമാണ്. ഇതിൻ്റെ എഡ്ജാണ് ശരിക്കും, ഈ അറ്റമാണ് ഇപ്പോൾ. ഇത് ഈ പാടം വന്ന് ഇവിടെ മുട്ടുകയാണ്. ആ ഭാഗത്ത് മെഡിക്കൽ കോളേജ് വരും. അപ്പോൾ അങ്ങനെ നിൽക്കുന്നു. അവർക്ക് വിവാഹ മംഗളാശംസകൾ കൊടുക്കുന്നുണ്ട് നമ്മൾ. ഇത് അതിൻ്റെ പിന്നാമ്പുറമാണ്. അത്യാവശ്യം മരങ്ങൾ വെക്കാവുന്ന സ്ഥലമുണ്ട്. ഇതാ ഏകദേശം തെക്കേ ഭാഗമായിട്ട് വരും, ഇത് കിഴക്ക് വരും, ഇതിങ്ങനെ വടക്ക് വരും. നല്ല വരാന്തയുണ്ട്.
അപ്സ്റ്റെയറിലേക്ക് ഒന്ന് കയറി നോക്കാം. ആ അപ്സ്റ്റെയറിൽ നല്ലൊരു വേറെ ആംബിയൻസ് ഉണ്ട്. രണ്ട് റൂമുണ്ട്. ബെഡ്റൂം അടിപൊളിയാണ്. ഒരു ബെഡ്റൂം, ഇത് മറ്റൊരു ബെഡ്റൂം. ഇനി ഇതിൽ വലിയൊരു വരാന്തിണ്ട് ബാക്കിൽ കണ്ടാ. അതൊക്കെ ഈ മുകളിൽ കോണി, ഇതിങ്ങനെ കയറി കഴിഞ്ഞാൽ വേറൊരു അന്തരീക്ഷമാണ്. ഇതേതിവിടെ ഇങ്ങനെ വന്നു കണ്ടാ. ഇവിടെയൊക്കെ കൂടാൻ വേണേ ചെറിയ പാട്ട് പരിപാടിയൊക്കെ വെക്കാം. ഞാൻ മുകളിലേക്ക് കയറി നോക്കുകയാണ്. ഇച്ചിരി പൊടിമഴ ഉണ്ട്, പക്ഷെ എന്നാലും മുകളിൽ കയറി കഴിഞ്ഞാൽ ഭയങ്കര ആംബിയൻസ് ആണെന്നാണ് പറഞ്ഞത്. നമുക്ക് വീണ്ടും മുകളിലേക്ക് കയറുന്നു കേട്ടോ. ഓക്കെ, ആഹാ, സ്റ്റെപ്പ് കയറി സ്റ്റെപ്പ് കയറി ആദ്യം ഇങ്ങനെ എത്തുന്നു. ഇതിപ്പോൾ ഇവിടെ വെളിച്ചമില്ല, പക്ഷെ വലിയൊരു ടെറസാണിത്. അപ്പോൾ ഈ ടെറസിൻ്റെ അന്തരീക്ഷം, ഇവിടുത്തെ വാട്ടർ ടാങ്ക് ഉണ്ട്. അത് വാട്ടർ ടാങ്ക് ടെറസിൻ്റെ ഭാഗമാണ്. ഉണ്ട് ഇവിടെയൊക്കെ ഒരു പത്തമ്പത് പേർക്കൊക്കെ കൂടിയിട്ട് പരിപാടികൾ നടത്താം. നല്ല രസമാണ്. ചെറിയ പാട്ട് പരിപാടിയൊക്കെ വെക്കുകയാണെങ്കിൽ ഭയങ്കര മൂടാ. ഒരു ഗസൽ പോലെ വെച്ച് കുറച്ച് പേരൊക്കെ ഇരുന്ന് ഒന്ന് ആലോചിക്കാൻ പറയണം. മ്യൂസിക് പരിപാടിയൊക്കെ വെക്കുകയാണെങ്കിലേ ഈ സ്ഥലം മതിയല്ലോ. വേണമെങ്കിൽ ആ വാട്ടർ ടാങ്കിൻ്റെ ഇതിന് മുകളിലൊക്കെ നിന്നിട്ട് ഒരാൾ പാടുക അങ്ങനെ. ആ അതാണ് ഇതാണ് അതിൻ്റെ ആംബിയൻസ്. മെഡിക്കൽ കോളേജിൻ്റെ ഭാഗമാണത്. അപ്പം മുകളിൽ നിന്നുള്ള വ്യൂ ആണ്. ഞാൻ വീണ്ടും മുകളിൽ നിന്ന് താഴോട്ട് വയലിങ്ങനെ വീക്ഷിക്കുകയാണ്. അവിടെ നമ്മുടെ കരയിലെ ആൾക്കാരുണ്ട്, എല്ലാവരും അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അവർക്ക് വിവാഹ മംഗളാശംസകൾ വീണ്ടും നേരുന്നു. ChackoDAnthikad, CARA Creative Avenue Residence Association Cherpu. ഞങ്ങളെല്ലാവരും കൂടി പത്ത് മുപ്പത് പേര് എത്തിയിട്ടുണ്ട് ഇവിടെ. ജയൻ കോമ്രേഡിന്റെയും ശശീന്ദ്ര കോമ്രേഡിന്റെയും വിവാഹ മംഗളാശംസകൾ. Wedding happy wedding anniversary. വെളപ്പായിലുള്ള വീട്ടിൽ ഞങ്ങൾ എങ്ങനെ കൂടിയിരിക്കുകയാണ്. കരയാണ്, C A R A, Creative Avenue Residence Association Cherpu. ഞങ്ങൾ ഫാമിലികളെല്ലാവരും ഒന്ന് വന്ന് ഈ ആംബിയൻസ് ഉൾക്കൊണ്ട് തിരിച്ച് ഊർജം ഉൾക്കൊണ്ട് തിരിച്ചു പോകാൻ വേണ്ടി വന്നതാണ്. ഇനി ബാക്കിയുള്ള നമ്മുടെ സെക്രട്ടറി രജിത ടീച്ചർ പറയും. പറയൂ ടീച്ചറെ.
ഇന്ന് വിവാഹ വാർഷികം ആഘോഷിക്കുന്ന നമ്മുടെ ജയൻ മാഷിക്കും ശശീന്ദ്ര ടീച്ചറിനും എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഇനിയും ഒരുപാട് വർഷം ഇവർക്ക് പുതിയ പുതിയ സ്വപ്നങ്ങളോട് കൂടിയ ഒരു ജീവിതം ജീവിതം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസകൾ നേരുകയാണ്. അപ്പം നിങ്ങൾ രണ്ടുപേരും ഒന്ന് ഫ്രണ്ടിലോട്ട് വന്ന് ഞങ്ങളുടെ ഒരു ചെറിയ ഉപഹാരം സ്വീകരിക്കണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു.
രണ്ടുപേരും കൂടി കൊടുക്ക്, രണ്ടുപേരും കൂടി.
ഓപ്പൺ ചെയ്ത് കൊടുക്കും.
അത് തുറക്ക് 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 തുറക്ക്.
നമ്മുടെ ടീച്ചർക്കും മാഷിനും മുപ്പത്തിരണ്ടാം വാർഷികത്തിലെ ആശംസകൾ.
ജയൻ കോമ്രേഡ്, ശശീന്ദ്ര കോമ്രേഡ് അവരുടെ മുപ്പത്തിരണ്ടാം വിവാഹ വാർഷികാഘോഷമാണ്. കരയുടെ ചെറിയൊരു ഉപഹാരമാണ് നമ്മൾ. ഒന്ന് പിടിച്ചാൻ, ഒന്ന് പിടിച്ചാ, ഒന്ന് പിടിച്ചാൻ, ഒന്ന് പിടിച്ചാ, ഒന്ന് പിടിച്ചാൻ. ഞാൻ വായിക്കാം, അത് വായിക്കണം, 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 വായിക്കണം.
ഇതും കൂടെ ഇതും കൂടെ
ഇതൊരു ക്യാപ്ഷൻ തയ്യാറാക്കിയതാണ്. വരികൾ ഞാൻ തന്നെയാണ് ചെയ്തത്. ജീവിതമെന്ന തേൻതുള്ളി മുത്തിയെടുത്ത് നുകരാൻ ആത്മസമർപ്പണം നടത്തിയവർ ജീവിത തൊഴിൽ പ്രശ്ന പ്രതിസന്ധികളുടെ ഏത് കയ്പുനീർ നുണയേണ്ടി വന്നാലും എന്നും എപ്പോഴും ഒരുമിച്ച് മുന്നേറുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിനൂർജം പകരാനായി ഞങ്ങളും ഒപ്പമുണ്ട്. സ്നേഹപൂർവം കോമ്രേഡ് ജയനും ശശീന്ദ്രയ്ക്കും കുടുംബത്തിനും വിവാഹ വാർഷികാശംസകൾ നേരുന്നു. സി എ ആർ എ കര കുടുംബ സുഹൃത്തുക്കൾ.
Yes, done.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പന്ത്രണ്ട്. ആദരവോടെ Creative Avenue Residence Association Cherpu Kara.
Super.
ഉപഹാരം ഉപഹാരം കൊടുത്തു.
ചാക്കോ മാഷിന്റെ ഉള്ളിൽ നിന്നുള്ള വരികളാണ് കേട്ടോ.
ജീവിതത്തിൽ പോരാടാനുള്ള വരികളാണ്. അതായത് ഈ തേൻതുള്ളി മുത്തിയല്ല, മുത്തി മുത്തി കൊടു. നെക്സ്റ്റ് അതൊന്ന് കൊടുത്തോ. ഇനി അത് പറഞ്ഞിട്ട് കൊടുക്കുക. ആരാണ് അതിന്റെ ആൾക്കാർ? പറയൂ, പറയണം. ആരാത് കൊടുത്തതേ പറയണം. ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരൂ.
തുറക്കണം, തുറക്കണം,
അത് അത് ആരാന്ന് പറയൂ, ആരാ കൊടുക്കുന്നതെന്ന് പറയണം. നമുക്ക് ഐഡിയ ഐഡിയ
ടീച്ചറെ, മാഷെ തുറക്കണം, ഞാൻ കാണണം.
ഗീത അതാന്ന് പറയൂ, അതാരാ കൊടുത്തേന്ന് പറയൂ. അവര് എന്ന് പറഞ്ഞാൽ അവര് പേര് പറയൂ. ഏഹ് ജോസേട്ടനും ഷാലി ചേച്ചിയുടെയും വീട്ടുകാരാണ് അത് കൊടുത്തിട്ടുള്ളത് ഈ മെമ്മന്റോ. യെസ്,
ടീച്ചറെ, മാഷേ,
ദൈവമേ കൈതൊഴാമാറാകട്ടെ.
ബാബാ മാമ എന്നെ നീ നോക്കുമാറാകട്ടെ. ദൈവമേ കൈത്തൊഴാം കാക്കുമാറാകട്ടെ.
ജോസേട്ടനും ഷാലി ടീച്ചറും കൊടുത്തിരിക്കുന്നത് എങ്ങനെയാണ്? ഏ അപ്പോ അവരാഹ്ലാദിക്കട്ടെ.
ബാബാ മാമ എന്നെ നീ നോക്കുമാറാകട്ടെ.
പാടിക്കോ പാടിക്കോ.
പാട് പാടി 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 പാട്ടെ നോട്ടെ.
അല്ല, പാടി കഴിഞ്ഞല്ലോ.
ഇല്ലോ കേട്ടില്ല ഞങ്ങള്.
അപ്പോ വളരെ സന്തോഷകരമായ ദിവസമാണ്.
അല്ല മാഷേ, അല്ല
എല്ലാവരും ഭക്ഷണം കഴിച്ച് എനർജി ശേഖരിച്ചിട്ടാണ് എല്ലാവരും ഇവിടെ നിൽക്കുന്നത്. എല്ലാവരും ചിരിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. ഒരു സെക്കൻഡ്,
ഈ അവസരത്തില് ജയൻ മാഷ്ക്കും ടീച്ചർക്കും ഞങ്ങളോട് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് കേൾക്കാം.
ടീച്ചർക്കും പറയാനുള്ള വാക്കുകള്, രണ്ട് വാക്കുകൾ,
ആ
ആണാ?
രണ്ട് വാക്കുകള് എഴുതിയിട്ട് പറഞ്ഞു.
അങ്ങനെയുണ്ടോ?
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
രണ്ട് വാക്കുകൾ വന്നു. രണ്ടാം കൂടി
തകർക്കും നമ്മളത്,
അമ്മേ,
തോള് തോളോട് തോള് കൈയിട്ടിട്ട് രണ്ട്
ഉഷാറാക്കും. ആ
ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാവില്ല.
പറഞ്ഞേ,
എന്റെ അനുഭവങ്ങൾ പറഞ്ഞിട്ട് ഭയങ്കര സംഭവിക്കും.
ചുരുക്കി പറഞ്ഞാ മതി.
നമ്മൾ മൊത്തം
ആ ജയൻ രണ്ടു വാക്ക്, ശശീന്ദ്രൻ രണ്ടു വാക്ക്.
അല്ല, അവള് പറഞ്ഞല്ലോ,
ഇരിക്കി ഇരിക്കി, രണ്ടുപേരും ഇരിക്കി
ഇരുന്നോ, ഇരുന്നിട്ട് പറഞ്ഞാ മതി, ഞാൻ ഇങ്ങനെ എടുക്കാം.
ഇരിക്കും മാഷെ, രണ്ടുപേരും ഇരിക്കും.
ഇരിക്കേ.
ഇരുന്നിട്ടാണോ പറയുന്നത്?
ആ
പറഞ്ഞോ.
അമ്മേ, ആ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ശശീന്ദ്രയുടെ
അതല്ല, മുപ്പത്തിരണ്ട് വർഷം എന്നൊക്കെ പറയുമ്പോൾ അത് വളരെ പെട്ടെന്ന് പോയ പോലെ തോന്നാണ്.
മറുമൊഴി.
ഒക്കെ എന്താ അങ്ങനെ കാലമൊക്കെ അങ്ങനെ തട്ടിമുട്ടിയൊക്കെ പോയി. പിന്നെ ജയന ഏറ്റവും നല്ല പാർട്ട്ണറാണ്. എൻ്റെ ഒരു സൗഭാഗ്യം തന്നെയാണ് എന്ത് പറഞ്ഞാലും ജയന എനിക്ക് ലൈഫിലേക്ക് കിട്ടിയത്. എല്ലാ അർത്ഥത്തിലും എൻ്റെ ഒരു സ്വഭാവം വെച്ചിട്ട് ആരും എൻ്റെ കൂടെ ഇത്ര കാലമൊന്നും നിൽക്കില്ല.
ഏ അല്ല, ഒരാളല്ലേ നിന്നിട്ടുള്ളൂ.
തീർച്ചയായിട്ടും മറ്റാരാണെങ്കിലും നിൽക്കില്ല. ജയൻ അത് ഒരുപാട് സഹിച്ചിട്ടുണ്ട്. എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. എനിക്ക് സന്തോഷിക്കാൻ ഒരു ഒരിക്കൽ പോലും ഒരു കാര്യം കൂടി ഞാൻ എടുത്തു പറയാണ്, ഒരു ഒരു ചെറിയ വാക്കുകൊണ്ട് പോലും എൻ്റെ കുടുംബ പശ്ചാത്തലത്തിലോ അല്ലെങ്കിൽ എൻ്റെ മോശമായ ഏതെങ്കിലും കഴിഞ്ഞ കാലങ്ങളെ പറ്റിയിട്ടോ ഒന്നും ഒരിക്കലും അങ്ങനെ ഉണ്ടെങ്കിൽ പോലും ഇല്ലെങ്കിലും ജയ അതൊന്നും ഒരിക്കൽ പോലും പറഞ്ഞ് എന്നെ നോവിച്ചിട്ടില്ല. സാധാരണ വീടുകളിൽ ഉണ്ടാവുന്ന ഒരു കാര്യമാണത്. പക്ഷെ ഒരിക്കൽ പോലും ഞാൻ എത്രമാത്രം വഴക്കടിച്ചാലും ബഹളങ്ങൾ ഉണ്ടാക്കിയാലും ജയൻ എൻ്റെ അസ്ഥിമ തൊടുന്ന രീതിയിൽ എന്നെ എന്തെങ്കിലും പറഞ്ഞ് വേദനിപ്പിച്ചിട്ടുള്ളതായിട്ട് എൻ്റെ ഒരിക്കലും ഓർക്കില്ല. നിങ്ങളോട് നിങ്ങളപ്പോൾ വന്ന് എല്ലാവരും ഈ സന്തോഷത്തിൽ ഞാൻ ഈ എനിക്ക് യാദൃശ്ചികമായി കിട്ടിയൊരു സന്തോഷമാണിത്. വളരെയധികം നന്ദി എല്ലാവരോടും.
പ്രൊഫഷൻ പോലീസ് ആയതുകൊണ്ട് പറയാൻ തുടങ്ങുമ്പോ ജയൻ നിയന്ത്രിച്ചിട്ടുണ്ടാവും.
ഏയ്
അല്ല ഇല്ല, മാഷ് പറയണ്ടല്ലോ.
പറയാ പറഞ്ഞ
മാഷ്
മാഷ് പറഞ്ഞ.
അല്ല, ഞാന് ഞാൻ
ഇല്ലില്ല, മാഷ് പറഞ്ഞു.
പറയാൻ വേണ്ടി പറയണ ഒരു വഴക്ക് പറയാ, അങ്ങനെ പറയാൻ എനിക്ക് താല്പര്യം.
ജസ്റ്റ് ഒരാള് എവിടെയും പറഞ്ഞു.
ഒന്നാമത് ഞാൻ വാസ്തവത്തില് എനിക്ക് വിവാഹ വാർഷികാഘോഷം, പിറന്നാള്, അത്തരം കാര്യങ്ങളോട് യാതൊരു താല്പര്യമില്ല.
അതൊന്നുമില്ല, നമ്മൾ ടീച്ചറെ പറ്റി പറഞ്ഞു രണ്ട് വർത്താനം പറഞ്ഞു.
അല്ലാതെ പിറന്നാൾ ആഘോഷിക്കുക, പൂരം, ഓണം, വിഷു,
അതൊന്നും ടീച്ചറെ പറ്റി രണ്ട് വർത്താനം.
ഒരു രണ്ട് തള്ളു തള്ളു എല്ലാം കഴിഞ്ഞു.
ഇത് ഇതിനെ സംബന്ധിച്ച് അല്ല എനിക്ക് ഞാൻ പറയുന്നേ എന്റെ സത്യമായ കാര്യമാണ്.
ഞാൻ തള്ളിയില്ലേ?
ആഘോഷിക്കാം നമുക്ക്.
മാഷേ
അല്ല, നമുക്കേ ഞാൻ പറഞ്ഞു,
അതെ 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 അതെ,
മാഷേ മാഷേ
ഞാനിതൊക്കെ ഞാനിതൊക്കെ തെറ്റിക്കുന്ന ഒരാളാണ്. എല്ലാം തെറ്റിക്കും, എല്ലാം തെറ്റിക്കും.
അതിന്റെ സമയമില്ല പറയാൻ.
ഏഹ് അല്ല, ഞാൻ പറ- അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് ചീത്തപ്പേരുണ്ട്.
ഞങ്ങളങ്ങനെ തന്നെയാണ്.
ഏഹ് എവിടെ എവിടെ നിങ്ങളൊന്ന് ഒക്കെ വ്യവസ്ഥാപിത രീതിയിൽ
ഞങ്ങൾ ചില കാര്യങ്ങൾ തെറ്റിക്കും, അതാണ് ഇവിടെ വന്നത്.
മാഷേ
ആ, അങ്ങനൊന്നുമില്ല,
എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ.
മാഷ് വേറൊന്നുമില്ല,
ഇതൊക്കെ വേണം.
ഒരു തെറ്റിക്കലുമില്ല.
ഒന്നുമില്ല. ടീച്ചറെ പറ്റി രണ്ട് വർത്താനം, രണ്ട് വാക്ക്, ആ സ്നേഹത്തോടുള്ള രണ്ട് വാക്ക്.
അത്രേ വേണ്ടു, രണ്ട് തള്ള്.
ടീച്ചറെ കുറിച്ചിട്ട് ഞാൻ എനിക്കിപ്പോ എന്താ പറയാ, എന്റെ ജീവിതത്തിൽ ഞാൻ എന്താ പറയാ,
നേടിയെടുത്ത മുത്ത്,
ഒരു ഒരു കുട്ടീനെ ഞാൻ കാണുന്നു, ഒരു കുട്ടീനെ കാണുന്നു ഒരു കുട്ടീനെ കാണുന്ന സമയത്തെ എനിക്ക് അവളെ ഇഷ്ടപ്പെടുന്നു, അവൾ എൻ്റെ പെണ്ണാണെന്ന് തീരുമാനിക്കുന്നു.
നേടിയെടുത്ത മുത്ത്
നിരവധി നിരവധി പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരു കാരണവശാലും നടക്കാത്ത കല്യാണമാണ് ഇതൊക്കെ. ഒന്നാമത് അവൾക്ക് എന്നെ ഇഷ്ടമല്ല, ഒരു ഒരു കാര്യം അതാണ്, അവൾക്ക് എന്നെ ഇഷ്ടമല്ല അന്ന്.
അല്ല അന്ന് ആ
മറ്റൊന്ന്, അവള് കല്യാണം തീരുമാനിച്ചിരിക്കുന്നു, മോതിരമാറ്റം കഴിഞ്ഞിരിക്കുന്നു, മോതിരമാറ്റം കഴിഞ്ഞിരിക്കുന്നു, വിവാഹം തീരുമാനിച്ചിരിക്കുന്നു, മോതിരമാറ്റം കഴിഞ്ഞിരിക്കുന്നു.
അടിവരയുണ്ട്, അടിവരയുണ്ട് അടി. ശരി, കഴിഞ്ഞു.
ആ, എനിക്ക്
ഏ അത്ര പെണ്ണിനെയാണ് ഞാൻ തീരുമാനിക്കുന്നത്, ഇതെന്റെ പെണ്ണാണ് ഞാൻ തീരുമാനിക്കുന്നത്. പിന്നെ അവളെ സ്വന്തമാക്കാൻ വേണ്ടി ഞാൻ ചെയ്ത എൻ്റെ ഒരു പ്രവർത്തനം എന്ന് പറയുന്നത് എനിക്കത് എൻ്റെ ആവശ്യമാണ്. എനിക്ക് എനിക്ക് ഏറ്റവും എനിക്ക് എൻ്റെ പെണ്ണാണത്, എനിക്കത് അവളെ വേണമെന്നുള്ളത് തീരുമാനം.
എന്റേത് വേണ്ട അല്ലേ?
അവിടെ ഞാൻ എടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്, എടുക്കുകയാണ് ചെയ്യുന്നത്. ഏഹ് അത് ഒരുപാട് പ്രതിസന്ധികളൊക്കെ പരിഹരിച്ചു. പോലീസ് കേസ്, പോലീസ് കോടതി വരെ കയറേണ്ടി വന്നിട്ടുണ്ട്, കോടതിയിൽ വരെ പോകേണ്ടി വന്നിട്ടുണ്ട്, പോലീസ് വന്നിട്ടുണ്ട്, പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, കോടതി പോകേണ്ടി വന്നിട്ടുണ്ട്.
ശശീന്ദ്രനെ ഞാനങ്ങ് എടുത്തൂലേ.
അങ്ങനെയാണ് ഞാൻ എന്നെ സ്വന്തമാക്കിയത്. ഇന്നും എനിക്ക് അവളോടൊപ്പം ജീവിച്ച് പൊതി തീർന്നിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ അങ്ങനെ എനിക്ക് ഇപ്പോഴും
അതാണ്
ഓക്കെ
എനിക്ക് അവളോടൊപ്പം ജീവിച്ച് പൊതി തീർന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ അതാണ് എൻ്റെ ഒരു ഒരു സംഗതി. അപ്പോ എന്താ പറയാ, വേറെ എനിക്കിപ്പോ അതിനെ സംബന്ധിച്ച് പിന്നെ പിന്നെ ഇത്തരം ആഘോഷ പരിപാടികൾ അതെനിക്ക് മുമ്പുണ്ടായിട്ടില്ല. ഈ ഇതില്ല എൻ്റെ പിറന്നാള് അല്ലെങ്കിൽ എത്ര അത്തരം കാര്യങ്ങളൊക്കെ തെറ്റിക്കാനാണ് ഞാൻ ശ്രമിച്ചിട്ടുള്ളത്. എല്ലാം തെറ്റിക്കുക എന്നുള്ളതാണ്, അത് മാറ്റുക, ഇതിൽ വേറെ ദിവസമാവാലോ. അപ്പൊ എനിക്കങ്ങനെ ഈ ഈ ചടങ്ങുകളും ഏഹ് ആചാരങ്ങള് ആചാരങ്ങളൊക്കെ ലംഘിച്ച് ലംഘിച്ച് പോവാന്നുള്ളതാണ് എൻ്റെ ഒരു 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 ഇഷ്ടം, എൻ്റെ ആഗ്രഹം. എന്ന് വെച്ച് ഞാൻ അവ മറ്റുള്ളവരുടെ ഒരു ഇതിനെ ഞാൻ തടസ്സപ്പെടുത്താറൊന്നുമില്ല. ഞാനോടൊപ്പം നിന്നിട്ടുണ്ട്. എൻ്റെ എനിക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾക്ക് പോലും ഞാൻ ഒപ്പം നിന്നിട്ടുണ്ട്. അത് എല്ലാ കാലത്തും നിൽക്കുകയും ചെയ്യും. എൻ്റെ ഇഷ്ടങ്ങൾ വേറെയാണ്, എനിക്കിഷ്ടമില്ല എന്ന് വെച്ചിട്ട് ഞാൻ നിഷേധിച്ചിട്ടൊന്നുമില്ല അവരുടെ ഒപ്പം ഞാൻ നിന്നിട്ടുണ്ട്.
ഓക്കെ,
അതൊക്കെയാണ് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ.
അപ്പൊ അടുത്ത ചടങ്ങിന് ഞങ്ങൾ ഇനിയും വരാം.
ടീച്ചർ. എന്നാലും ടീച്ചർ പറഞ്ഞതിലുള്ള വാസ്തവം ഇങ്ങോട്ട് വന്നില്ല കേട്ടോ.
ഇനി ഇതിനോട് ഒറ്റ കാര്യം പറഞ്ഞല്ലോ, ഹാസ്യം ഇല്ലാത്തതിന്റെ ഒറ്റ കാര്യത്തില് മക്കളുടെ സ്ഥാനത്ത് നടത്താൻ ഒറ്റ പറഞ്ഞ കാര്യം നടന്നു.
എന്താണ്
ഇന്ന്
പിന്നെ ആസിയ, പിന്നെ നമ്മുടെ കൂടുതൽ ആസിയ കുട്ടിയാണല്ലോ. അവളെ കുറിച്ച് എനിക്ക് യാതൊരു പേടിയില്ല, ഒരു പേടി എനിക്ക് അവളെ. കാരണം ഞാൻ ഒരു വളർത്തു ദോഷം അവൾക്ക് ഉണ്ടാവില്ല. കാരണം ഞാൻ അവളെ വളർത്തിയിട്ടില്ല, അതുകൊണ്ട് അവൾക്ക് വളർത്തു ദോഷം ഉണ്ടാവില്ല.
അതൊന്നല്ല,
ഞാൻ അവളെ വളർത്തിയിട്ടില്ല, അവൾ തന്നെ വളർന്നതാണ്, അവളുടെ ഇഷ്ടത്തിന്.
അവളാണ് പ്രത്യേകം പറഞ്ഞത് വെഡിങ് ആനിവേഴ്സറി
അതൊക്കെ ആയിക്കോട്ടെ, അതൊക്കെ പറഞ്ഞോട്ടെ.
നിങ്ങൾ സർപ്രൈസ് പണ്ടമാനം വന്നത്.
ജയനെ കുറെ വഴക്ക് പറഞ്ഞു.
ഇതിന്റെ രസകരമായ കാര്യം എന്താ, പ്രൊഫഷണലി നിങ്ങൾ ഒരേ പ്രൊഫഷനിൽ തന്നെ കണ്ടിന്യൂ ചെയ്യുന്നു തുടക്കത്തിൽ, പിന്നീടല്ലേ പോലീസൊക്കെ ആവുന്നത്. അപ്പൊ ഈ പ്രണയമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ നമ്മുടെ പരസ്പരമുള്ള ക്രിയേറ്റിവിറ്റിക്ക് തടസ്സം വരുന്നില്ല.
തടസ്സം ഉണ്ടായിട്ടില്ല.
ഏഹ് അത് വലിയൊരു ഘടകം. അത് ഈ ഡ്രൈവിംഗ് ആയിട്ട് ബന്ധപ്പെട്ട് തന്നെ സ്വന്തം സ്ഥാപനം, അത് കഴിഞ്ഞ് പിന്നീട് അല്ലേ പോലീസ് ആവുന്നപ്പോഴും ഡ്രൈവിംഗ് കണ്ടിന്യൂ ചെയ്യും. ഇപ്പം പിങ്ക് തുടങ്ങിയിട്ടുണ്ടല്ലോ, കോമ്രേഡ് തുടങ്ങുന്നത്. അപ്പൊ അത് അതായത് എന്തെല്ലാം പ്രശ്നമുണ്ടെങ്കിലും നമുക്ക് നമ്മളെ ഡ്രൈവ് പഠിപ്പിക്കുന്ന ആള് ജീവിതത്തെ നമ്മൾ സ്വയം ഡ്രൈവ് ചെയ്യാൻ പഠിപ്പിക്കുന്ന ഒരു സാധനം ഉണ്ടായിരുന്നു. നിങ്ങൾ ഡ്രൈവിംഗ് പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ തന്നെ, കാരണം ഇതിനേക്കാളും പ്രശ്നബാധിതമായിട്ടുള്ള ആളുകളാണ് ഈ ഡ്രൈവിങ്ങിനൊക്കെ വരുന്നത്. അപ്പോൾ വേറെ കമ്മ്യൂണിക്കേഷനാണ്, ഒരു ഓഫീസ് ജോലിയിലിരിക്കുന്ന പോലെയല്ല അത്. അതിലിത്രയും സംസാരിക്കില്ല. ഇതെന്ന് പറഞ്ഞാൽ ഓരോ വ്യക്തിയും സൈക്കോളജി മനസ്സിലാക്കിയിട്ടാണ് അത്. ഇത്രയും കാലങ്ങൾ അത്ര വർഷമായില്ല, അത് പത്തിനാൽപ്പത് കൊല്ലമായില്ലേ?
ഒരിക്കലും വണ്ടി ഓടിക്കാൻ പറ്റില്ല അഹങ്കാരികൾക്ക്.
ആ
ആ അത് വളരെ പരാജയമായിരിക്കും. അപ്പൊ നമ്മൾ നല്ല കൊട്ടു കൊടുത്ത് കൊട്ടു കൊടുത്ത്
ശരിയാക്കി മനുഷ്യരാക്കി മാറ്റും, സാമൂഹ്യ ബോധം ഉണ്ടാക്കി മാറ്റും അല്ലേ? ഇനി ഇനി ആരാ പറയാനുള്ള? ഇത് ഇപ്പോഴേ പറയാൻ പറ്റുള്ളൂ, ഇനി നാളെ വേണമെങ്കിൽ പറയുക, ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വന്ന് പറയേണ്ടി വരും. രഘുറാം രഘുറാം അവിടെ പോയി.
ഇന്നലെ ജയൻ വെഡിങ് ആനിവേഴ്സറി അവള് കൂടിയിട്ടുണ്ട്, ഞാൻ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാന്നൊക്കെ പറഞ്ഞപ്പോ പക്ഷേ മോള് ജയനെ കുറെ ശരിക്കും പറഞ്ഞു, എന്താ അതിനെന്താ അങ്ങനെ വേണ്ടേന്നൊക്കെ പറഞ്ഞ് മകളാണ് ഇന്നത്തേന് വളരെയധികം ഒരു സപ്പോർട്ട് ചെയ്തത്.
വീഡിയോ കാണിച്ചു കൊടുക്കാൻ പോകും. അതാണ് ആസിയ ഹായ്, ലൈവല്ല ഒരു ഇൻസ്പയറിങ് ഇൻസ്പയറിങ്
എന്താ പറയണ്ടേ? ആ ഇന്ന് വിവാഹ വാർഷികം ആഘോഷിക്കുന്ന നമ്മുടെ ജയമാഷിനും അവളുടെ വൈഫിനും
ശശീന്ദ്ര
ശശീന്ദ്ര ശ്രീധ എന്നും ഇതേപോലെ തന്നെ ഒരുമിച്ച് ജീവിച്ച് മുൻപോട്ട് പോകട്ടെ. അവരുടെ ആഗ്രഹങ്ങളും അവരുടെ ആഗ്രഹങ്ങളും എല്ലാം ആ, ആ, ദൈവം അനുഗ്രഹിക്കട്ടെ.
ആയിരം പൂർണ്ണ ചന്ദ്രോദയം പോലെ ആശംസ നേരുന്നു അല്ലേ?
All the best.
അപ്പൊ നമുക്ക് അതിന്റെ ചെയ്യാലേ. ഗീതജി വല്ല ഒരു വാക്ക് പറഞ്ഞു, സ്ത്രീകളായിട്ട് ബന്ധപ്പെട്ട് ആരൊന്നും പറഞ്ഞില്ല, ഒരു വാക്ക്. ആ രജിത ടീച്ചർ പറഞ്ഞു. അപ്പൊ നമ്മള് പാട്ട് ശ്രീജ ശ്രീജ പറഞ്ഞു ഒരു വാക്ക് ഒരു വാക്ക് ഒരു വാക്ക്.
ടീച്ചർ പറഞ്ഞില്ലല്ലോ, അവരുടെ ലൈഫ് സംഭവം ബഹുലമാണ്.
മോളിങ്ങോട്ട് ഇറങ്ങിയില്ല,
നമുക്കൊന്നും പറയാൻ
ഇറങ്ങിയിരുന്നാ മതി. പറഞ്ഞോ പറഞ്ഞു.
വിവാഹത്തിന് മുൻപും എൻ്റെ പ്രിയ സുഹൃത്തുക്കളായിരുന്ന രണ്ടുപേർക്കും എല്ലാ വിവാഹ മംഗളാശംസകളും.
കേരളവർമ്മയുടെ ഓർമ്മകൾ വെച്ചിട്ടാണ് അടിക്കണല്ലേ? ജയനൊക്കെ അവിടെ വരുന്നത് അന്നേ നോട്ട് ചെയ്തിട്ടുണ്ടല്ലേ?
ഇല്ലില്ല.
ചരിത്രമാണ് പാട്ട്. ഇനി
മാഷല്ല, ഞങ്ങളാണ്,
ഇനി ഈ സമയത്ത് മാഷ്ക്ക് ഏത് പാട്ട് ഓർമ്മ വരണേന്ന് വെച്ചാ പാട്.
ഇവര് ശശീന്ദ്രയും ശ്രീജയാണ് കേരളവർമ്മ.
എന്തിനു വേറൊരു സൂര്യോദയം അല്ലേ?
എന്റെ ജൂനിയറാണ്.
അങ്ങനെ അങ്ങനെ പാട്ടൊന്നും ഓർമ്മ വരില്ല.
എന്തിനു വേറൊരു സൂര്യോദയം?
തിയോ നീ പാടിക്കോ. തിയോയുടെ ഒരു പാട്ട് എല്ലാം കൂടെ ഒറ്റടിക്ക്.
തീയല്ലേ തീയ പാടുക.
അതെയോ, ആ പാട്ട് പാടിക്കോ.
ഞാൻ പാടാവുന്ന പാട്ട് മദ്രാസ് പട്ടണം സിനിമയിലെ ആലിയന്റെ ജി ജി പ്രകാശ് കുമാർ സംഗീതം ചെയ്ത് നമ്മുടെ രൂപ രാവിടെയും ഹരിണിയും പാടിയ പൂക്കൾ പൂക്കും തരുണം. ദാനദോം തനന ദാനദോം തനന ദാനദോം തനന ദാനനരേ ദാനദോം തനന ദാനദോം തനന ദാനദോം തനന ദാനനരേ. പൂക്കൾ പൂക്കും தருணம் ஆரோயிரே பார்த்ததாருமில்லையே. உளரும் காலை பொழுதே முழுமதியும் பிரிந்து போவதில்லையே. நேற்று வரை நேரம் போகவில்லையே, உந்தன் நெடுகே நேரம் போதவில்லையே. எதுவும் பேசவில்லையே இன்று ஏனோ எதுவும் தோன்றவில்லையே. இது எதுவோ இரவும் விடியவில்லை, அது விடிந்தால் பகலும் முடியவில்லை. பூந்தளிரே
ഇത് പോരെ?
வார்த்தை தேவையில்லை வாழும் காலம் வரை பாவி பார்வை மொழி பேசுமே. நேற்று தேவையில்லை நாளை தேவையில்லை என்று இந்த நொடி போதுமே. வேறின்றி விதி என்றே விதி ஓடும் மழை என்று இதை என்ன இவன் போட்டும் போக்குதே. வாலின்றி போரின்றி வழக்கென்று வழி என்று இவ என்ன இவனுக்குள் என வேடுதே. இதயம் முழுந்தும் இருக்கும் இதயகம் இங்கு கொண்டும் இருக்கும். இதை அறிய என்று கிழக்கு விளக்கும் அது கிடைந்தால் சொல்ல வேண்டும் எனக்கும் பூந்தளிரே.
കഴിഞ്ഞില്ല.
കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞിട്ടില്ല.
தானதோம் தனதிரணாதிரணா தானதோம் தரதிரணாதிரணா. இந்த மேக இது எந்த வாசல் வந்து எங்கும் மேலே மழை தூவுதே. எந்த உறவை இது எதுவும் புரியவில்லை என்று போதும் இது நேருமே. யாரென்று அறியாமல் பேர் கூட தெரியாமல் ஒரு ஒரு சொந்தம் இருவானது. என்றென்று கேட்காமல் தடுத்தாலும் கேட்காமல் இவன் போகும் எழியேறும் மனம் போகுதே. பாதை முடிந்த பிறகும் இந்த உலகில் பயணம் முடியவில்லை. காற்றில் பறந்து பறவை மறந்த பிறகும் மனமிடையா நடனம் முடியவில்லை, இது எதுவோ. தானதோம் தனன தானதோம் தனன தான ஆ ஆ ஆ பூக்கள் பூக்கும் தருணம் ஆதவனே பார்த்ததாரும் இல்லை. உலரும் காலை பொழுதை முழுமதியும் விழுந்து போவதில்லையே. நேற்று வரை நேரம் போகவில்லையே, உனதருகே நேரம் போதவில்லையே. எதுவும் பேசவில்லையே, இன்று ஏனோ எதுவும் தோன்றவில்லையே. என்ன போதுமா? இரவும் மிடியவில்லை, அது விடிந்தால் பகலும் முடியவில்லை. இது எதுவோ. ஓ ஓ.